എം എൽ എമാരുടെ മനസ്സറിയുവാനുള്ള കെ എം മാണിയുടെ രഹസ്യ നീക്കം എന്തിന്? ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, എം എൽ എമാരുടെ യോഗം വിളിച്ചിരിക്കുകയാണ് കെ എം മാണി. ജോസ് കെ മാണിയുടെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. എം എൽ എമാർ പങ്കെടുക്കു പങ്കെടുത്തു യോഗത്തിൽ. ഇത്തരം നീക്കങ്ങൾ വരെ എത്തി കെ എം മാണിയുടേത്. എന്നിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോഴും ഇതത്ര കാര്യമായി എടുക്കേണ്ട എന്ന നിലപാടിൽ? ശരിയാണ്, ഉമ്മൻചാണ്ടി ഇന്നലെ പോയി കെ എം മാണിയെ കണ്ടു. പക്ഷേ അതിനുശേഷവും കെ എം മാണിയുടെ നിലപാട് പഴയത് തന്നെയാണല്ലോ, ഒരു മാറ്റവും വന്നിട്ടില്ല.
കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഒരു ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനമാണ്. ആ രാഷ്ട്രീയ സംവിധാനത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക എന്ന് പറയുന്നത് സ്വാഭാവികം മാത്രമാണ്. ശ്രീ കെ എം മാണിക്ക് അദ്ദേഹത്തിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ട്. അത് യു ഡി എഫ് നേതൃത്വവുമായിട്ടുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹം അത് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് ഉടലെടുത്തതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ തെറ്റിദ്ധാരണ നീങ്ങുമ്പോൾ സ്വാഭാവികമായി അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. യു ഡി എഫിൻ്റെ മുൻ ചെയർമാനും മുൻ മുഖ്യമന്ത്രിയുമായ ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹവുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ശ്രീ കുഞ്ഞാലിക്കുട്ടിയും അദ്ദേഹവുമായി ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ചയിലൂടെ മഞ്ഞുരുകുന്നത് പോലെ മനസ്സ് ഉരുകി സ്വാഭാവികമായി ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണും. പിന്നെ ഇതിലൊന്നും അസ്വാഭാവികത ആരും കണ്ടെത്തേണ്ട കാര്യമില്ല.
പക്ഷെ അങ്ങനെയല്ല ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇപ്പോൾ അല്ലല്ല ഇപ്പോൾ ശ്രീ കെ എം മാണിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രതികരണം, ഇന്നലെ ഉമ്മൻചാണ്ടി നേരിട്ട് വീട്ടിൽ പോയി കണ്ടതിന് ശേഷമാണല്ലോ ഇന്ന് എം എൽ എമാരുടെ മനസ്സറിയാൻ വേണ്ടി കെ എം മാണി ശ്രമിക്കുന്നത്. എം കെ എം മാണിയെ കൂടാതെ അഞ്ചു പേർ കൂടി എം എൽ എമാരായി ആ പാർട്ടിയിലുണ്ടല്ലോ. ഈ അഞ്ചു പേരുടെയും മനസ്സറിയുകയാണ് കെ എം മാണി. ആ മനസ്സറിയുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ പ്രത്യേക ബ്ലോക്കായി നിയമസഭയിൽ ഇരിക്കണോ എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ്. അത് ഒരേ മനസ്സ് എല്ലാ എം എൽ എമാർക്കും ഉണ്ടാ ഉണ്ടോ എന്നറിയാനാണ് കെ എം മാണി ഈ ശ്രമം നടത്തുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി ഇന്നലെ പോയി കണ്ടതിന് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല.
മഞ്ജുഷ, ശ്രീ കെ എം മാണി വളരെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവാണ്. അദ്ദേഹം ഒരു തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഗുണകരമായ തീരുമാനമല്ലാതെ ദോഷകരമായ തീരുമാനം ഒരിക്കലും അദ്ദേഹം എടുക്കില്ല. അപ്പോൾ ഗുണകരമായ തീരുമാനം എടുക്കുമ്പോൾ ചിലപ്പോൾ ദോഷകരമായി പലതും സംഭവിച്ചേക്കാം, ദോഷകരമായി എടുക്കുമ്പോൾ ഗുണപരമായി സംഭവം. പക്ഷേ ആത്മഹത്യാപരമായ ഒരു തീരുമാനം ഒരിക്കലും ശ്രീ കെ എം മാണിയെ പോലുള്ള ഉന്നതനായ ഒരു നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെ രണ്ട് കാര്യം ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, യു ഡി എഫിൻ്റെ ആദ്യത്തെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന് എന്തെല്ലാം വ്യാഖ്യാനങ്ങളാണ് വന്നേ. പക്ഷേ അദ്ദേഹം എന്താ പരസ്യമായി പറഞ്ഞത്? എനിക്ക് വ്യക്തിപരമായ ചില അസൗകര്യമുണ്ട്, ആ അസൗകര്യം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. നേതൃത്വത്തെ അറിയിച്ചപ്പോൾ അടുത്ത യോഗം വെച്ചത് നാലാം തീയതിയാണ്. ആ യോഗം ചരൽക്കുന്നിൽ ക്യാമ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ മാറ്റിവെക്കണം, മാറ്റിവെച്ചാൽ അടുത്ത യോഗത്തിൽ ഞാൻ പങ്കെടുക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന കൂടി മാനിച്ച് നാലാം തീയതി വെച്ചിരുന്ന യോഗം പത്താം തീയതിയിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്.
അതൊരു കാരണമേ അല്ല ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ചരൽക്കുന്നിലെ ക്യാമ്പും യു ഡി എഫ് യോഗവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? രണ്ടും ഒരേ ദിവസമല്ല നടക്കേണ്ടത്. യു ഡി എഫ് യോഗം നിശ്ചയിച്ചതിന് ശേഷമാണ് ചരൽക്കുന്നിലെ യോഗം നടക്കേണ്ടത്. അടുത്ത ശനി ഞായർ ദിവസങ്ങളിലാണ് ചരൽക്കുന്നിലെ യോഗം. യു ഡി എഫ് യോഗം ആദ്യം തീരുമാനിച്ചിരുന്നത് നാലാം തീയതിയാണല്ലോ, അതോ മൂന്നാം തീയതിയോ? അത് നാലാം തീയതി.
നാലാം തീയതിയാണ്.
അപ്പോൾ അതിനുശേഷമാണ് ചരൽക്കുന്നിലെ യോഗം നടക്കേണ്ടിയിരുന്നത്. അത് തമ്മിൽ ഒരു തരത്തിലുള്ള തടസ്സവും വരാൻ പോകുന്നില്ലായിരുന്നു. പക്ഷേ യു ഡി എഫിന് വഴങ്ങേണ്ടി വന്നു. കെ എം മാണി പറയുന്നു ചരൽക്കുന്നിലെ യോഗത്തിന് ശേഷം ഇനി യു ഡി എഫ് യോഗത്തിലേക്കുള്ളൂ എന്ന്. അതുകൊണ്ടാണ് മാറ്റിവെക്കേണ്ടി വന്നത്.
അങ്ങനെയല്ല മഞ്ജുഷേ, അങ്ങനെയല്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നത് തികച്ചും തെറ്റാണ്. കാരണം ശ്രീ കെ എം മാണിയെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു. അത് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ചില ധാരണകൾ, അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ധാരണകളെന്ന് പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റിദ്ധാരണകളാണ്. ആ ധാരണയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച നടക്കാൻ പോവാണ് ചരൽക്കുന്നിൽ. ഇപ്പോൾ ചർച്ച നടക്കുമ്പോൾ ഇന്നിപ്പോൾ തന്നെ കേരള കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും, അതിനാണല്ലോ ക്യാമ്പ്. അപ്പോൾ ക്യാമ്പിൽ കഴിഞ്ഞ കാലത്ത് ഉയർന്നു വന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു വിശകലനം നടക്കുമ്പോൾ ആ വിശകലനത്തിന് ശേഷം യു ഡി എഫ് യോഗത്തിൽ വന്നാൽ മതിയല്ലോ.
ഈ അഭിപ്രായ വ്യത്യാസം രൂക്ഷമല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷമല്ലെങ്കിൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കുവാനുള്ള ചർച്ച എന്തിനു നടക്കണം പാർട്ടിയിൽ? അത്ര കണ്ട് അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതുകൊണ്ടല്ലേ?
അല്ല, കേരള കോൺഗ്രസിൻ്റെ എം എൽ എമാരുടെയും അതിൻ്റെ നേതാക്കന്മാരുടെയും അഭിപ്രായങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആരാഞ്ഞ് അവരുടെ മനോവികാരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രോസസ്സ്. എല്ലാ പാർട്ടികളും നടത്തുന്ന പ്രോസസ്സല്ലേ എം എൽ എമാരെ വിളിക്കുക, അവരുമായി ചർച്ച ചെയ്യുക. കാരണം പാർട്ടി ചില തീരുമാനങ്ങൾ എടുക്കാൻ പോകുമ്പോൾ ആ തീരുമാനം വളരെ പക്വമായിരിക്കണം. ആ തീരുമാനത്തിന് പാർലമെൻ്ററി പാർട്ടിയുടെ പിന്തുണ വേണം, ആ പാ തീരുമാനത്തിന് പാർട്ടി നേതാക്കന്മാരുടെ പിന്തുണ വേണം. അപ്പോൾ പാർലമെൻ്ററി പാർട്ടി, അതായത് ചരൽക്കുന്നിൽ ക്യാമ്പ് നടക്കുന്നതിന് മുമ്പ് പാർലമെൻ്ററി പാർട്ടിയിലെ അംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയിട്ട് ആ ആശയവിനിമയം, അപ്പോൾ പിന്നെ ചരൽക്കുന്ന് ക്യാമ്പിൽ അവരെ പ്രത്യേകം കാണേണ്ട കാര്യമില്ലല്ലോ, ബാക്കി നേതാക്കന്മാരെ കണ്ടാൽ മതി. അപ്പോൾ ചരൽക്കുന്ന് ക്യാമ്പിലെ ആശയവിനിമയത്തിന് ശേഷം ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, ശ്രീ കെ എം മാണിയുടെ പ്രശ്നങ്ങൾ തീരും. അടുത്ത യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. അല്ലാതെ പ്രത്യേക ബ്ലോക്ക് ഉണ്ടാക്കുമെന്നുള്ളതൊക്കെ ചില ആളുകളുടെ പ്രതീക്ഷകൾ മാത്രമാണ്.
ശരി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ.
ആ പ്രതീക്ഷകൾ അസ്ഥാനത്താകും.
ശ്രീ ആന്റണി രാജു, അങ്ങനെയാണോ അസ്ഥാനത്താകുന്നതാണോ ഈ കെ എം മാണിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ? ഇന്ന് പാർലമെന്ററി പാർട്ടി അംഗങ്ങളെ, എം എൽ എമാരെ അദ്ദേഹം നേരിട്ട് കണ്ട് മനസ്സറിയുകയാണ്. അത് പ്രത്യേക ബ്ലോക്കായി ഇരിക്കണോ എന്ന് കഴിഞ്ഞ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്ന അഭിപ്രായത്തിന് ഒരു സമവായമുണ്ടാകുമോ? അതോ എം എൽ എമാർക്ക് താല്പര്യമില്ലെങ്കിൽ അങ്ങനെ? ഇക്കാര്യം അറിയുന്നതിന് വേണ്ടി മാത്രമല്ലേ വിളിച്ചു ചേർത്തിരിക്കുന്നത്?
ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ, നമ്മൾ ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ മറച്ചു വയ്ക്കാൻ ശ്രമിക്കരുത്. കാരണം അദ്ദേഹം വളരെ ലഘുവായി പറഞ്ഞു, വളരെ പിന്നെ ഒരു കുഴപ്പമില്ല, മാണി സാറിന് എന്തോ ഒരു അസൗകര്യം ഉണ്ടാവണമാണ്. നിങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താൻ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തെ മാധ്യമങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നവരാണ് ജനങ്ങൾ. ശ്രീ പി പി തങ്കച്ചൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതെന്താ? ശ്രീ കെ എം മാണിയുടെ സൗകര്യമനുസരിച്ച്, കെ എം മാണിയുടെ തീയതി അനുസരിച്ച്, കെ എം മാണിയുടെ സമയം നോക്കിയാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി യു ഡി എഫ് യോഗം തീരുമാനം തീരുമാനിച്ചത്. അങ്ങനെയാണ് മലപ്പുറത്ത് നിന്ന് കുഞ്ഞാലിക്കുട്ടിയും കോട്ടയത്ത് നിന്ന് ഉമ്മൻചാണ്ടിയും ഒക്കെ വൈകുന്നേരം നാല് മണിക്ക് എത്തി. അപ്പോഴാണ് പതിനൊന്ന് എറണാകുളത്ത് നിന്നുകൊണ്ട് നാല് മണിക്ക് കുഞ്ഞാലി മാണി സാറിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ വരുന്നില്ല.
അതും അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് അങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ തിരുവനന്തപുരത്തുണ്ടായിരുന്ന പി ജെ സാറിനെ പോലും പങ്കെടുപ്പിക്കാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ആറ് മണിക്കൂറെങ്കിലും വേണമല്ലോ എറണാകുളത്ത് ഇവിടെ എത്താൻ. അദ്ദേഹത്തിന് അസൗകര്യമെങ്കിലും ആറ് മണിക്കൂർ മുമ്പ് വിളിച്ച് ഇവരോട് പറഞ്ഞാൽ പോരെ ഞാൻ വരുന്നില്ല, ഇന്നത്തെ യോഗം മാറ്റണം. പക്ഷേ നാല് മണിക്ക് അങ്ങോട്ട് വിളിക്കുന്നത് വരെ എറണാകുളത്ത് ക്യാമ്പ് ചെയ്ത മാണി സാറ് ആ യോഗത്തിന് പങ്കെടുക്കാതെ മാറി നിന്നു. ഒന്ന്. നമ്പർ ടു, അന്നത്തെ യോഗത്തിൽ ഒരു തീരുമാനമെടുത്തു. എന്താ? മാണി സാറുമായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞു, നാലാം തീയതി ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള രൂക്ഷമായ സമരം, എം എൽ എമാരുടെ ധർണ. അന്ന് തന്നെ കെ എം മാണിയുടെ ഉൾപ്പെടെയുള്ള പാർട്ടിയുമായി സംസാരിക്കാൻ വേണ്ടി പ്രത്യേക യു ഡി എഫ് മാണി സാറുമായി ആലോചിച്ചാണ് തീയതി നിശ്ചയിച്ചതെന്ന് അന്നത്തെ യോഗത്തിന് ശേഷം യു ഡി എഫ് കൺവീനർ പറഞ്ഞു. അങ്ങ് മറന്നുപോയി. പക്ഷേ അന്ന് രാത്രിയായപ്പോഴത്തേക്കും മാണി സാറ് ചുവടുമാറ്റി. മാണി സാറിന് പിന്നെ മാണി ഇപ്പം നമുക്കറിയാമല്ലോ പാർട്ടിയുടെ നിയന്ത്രണം ആരുടെ കൈകളിലാണെന്ന്. രാവിലെ ആയപ്പോൾ മാണി സാർ പറഞ്ഞു, ഞങ്ങളുടെ ക്യാമ്പ് തീരാതെ ചർച്ച ചെയ്യാതെ ഞങ്ങളിനി യു ഡി എഫിലേക്കില്ല എന്ന് പരസ്യമായി യു ഡി എഫ് പോലെയുള്ള കോൺഗ്രസ് പോലുള്ളൊരു വലിയ പ്രസ്ഥാനം നയിക്കുന്ന യു ഡി എഫിനെ എത്ര ലഘുവായിട്ടാണ് അതിലൊരു ഘടകകക്ഷി കണ്ട് ആ തീരുമാനത്തെയൊക്കെ മാറ്റിപ്പിച്ചത്. ഇപ്പോൾ ഞാൻ പറയാം, ഈ പിന്നെ ചരൽക്കുന്നിലെ ക്യാമ്പിൽ ഒന്നും സംഭവിക്കില്ല. കാരണം മാണി സാ മാണി ഗ്രൂപ്പിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. ഒന്ന്, ആ യു ഡി എഫിൽ തന്നെ തുടർന്ന് നിൽക്കുന്ന അഭിപ്രായമുള്ള എം എൽ എമാരുൾപ്പെടെയുള്ള പാർട്ടിക്കാരുണ്ട്. എൻ ഡി എയിലേക്ക് പോകണമെന്ന
പക്ഷേ പി ജെ ജോസഫ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. പി ജെ ജോസഫ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തുവല്ലോ.
ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിനകത്ത് കാര്യമില്ല, തീരുമാനം വരുമ്പോൾ എന്താണെന്ന്. അതുപോലെ തന്നെ എൻ ഡി എയിലേക്ക് പോകാനുള്ള ഞങ്ങൾ ഉയർത്തിയ നേരത്തെയുള്ള ആക്ഷേപമാണ് ശ്രീ ജോസ് കെ മാണിക്ക് കേന്ദ്രമന്ത്രിസഭയിൽ അംഗത്വം വാങ്ങിച്ചുകൊണ്ട് എൻ ഡി എയിലേക്ക് പോകാനുള്ള രഹസ്യ ചർച്ച പൂർത്തിയായി. ആ ധാരണ ഒപ്പുവെച്ചിരിക്കുന്നു. ആ കരാർ അത് നടപ്പിലാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ Mani group U D F വിടും. ഇപ്പോൾ നോക്കിക്കോ, അതിനകത്തുള്ള മെജോറിറ്റി കോൺഗ്രസുമായിട്ട് വേർപിരിഞ്ഞ് പ്രത്യേക ബ്ലോക്കാകാൻ തീരുമാനിക്കുന്നതിൻ്റെ കാരണം പി ജെ ജോസഫ് സാർ ഉൾപ്പെടെയുള്ള ആളുകളെ ഇപ്പോൾ എൻ ഡി എയിലേക്ക് പോകുന്നു എന്ന് പറയാതെ കോൺഗ്രസുമായി തെറ്റിച്ച് പ്രത്യേക ബ്ലോക്കാക്കുക ആദ്യം. അത് കഴിഞ്ഞ് കോൺഗ്രസുമായി യോജിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം അവരെല്ലാം ഈ പത്മവ്യൂഹത്തിനകത്തിട്ടതിന് ശേഷം എൻ ഡി എയിലേക്ക് പോകാനുള്ള ഈ അജണ്ട നടപ്പിലാക്കുക.
ശ്രീ ആന്റണി രാജു, ഇതൊക്കെ ഇതൊക്കെ ജനാധിപത്യ കേരള കോൺഗ്രസ് ഉണ്ടാകുന്നതിന് ന്യായീകരണമായി അന്ന് താങ്കളും താങ്കളുടെ സഹപ്രവർത്തകരും പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അങ്ങനെ തന്നെ സംഭവിക്കണം എന്ന് താങ്കൾ ആഗ്രഹിക്കുകയും ചെയ്യും.
അല്ലല്ലല്ലല്ല, ഞാൻ ചോദിച്ചു, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ എന്ത് സംഭവം ഉണ്ടായി യു ഡി എഫിനകത്ത്? ശ്രീ കെ എം മാണി മാണിയുടെ പാർട്ടിക്ക് ഇപ്പോൾ ഇത്തരം ഒരു നിലപെടുക്കാൻ എന്തുണ്ടായി പെട്ടെന്ന്? ഇപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ സംഭവവികാസങ്ങൾ. മാണി സാർ പറഞ്ഞെന്താ? കോൺഗ്രസ് പാർട്ടി തങ്ങളെ തളച്ചിടാൻ, യു ഡി എഫിനകത്ത് തളച്ചിടാൻ വേണ്ടി കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് ഞങ്ങളുടെ അന്വേഷണ കമ്മിറ്റി അന്വേഷിച്ച റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. അവരുടെ പേരുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പുറത്തുവിട്ടാൽ യു ഡി എഫ് ശിഥിലമാകും. ഇത് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ കാര്യമല്ലല്ലോ, ഞങ്ങളുള്ളപ്പോൾ നടന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാം നേരത്തെ നടന്ന കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം.
ശരി, എന്നിട്ടും ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഇതുവരെ കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെടുന്നുമില്ല പരസ്യമായിട്ട്.
അല്ലല്ല, കോൺഗ്രസ് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട് മഞ്ജുഷേ, റിപ്പോർട്ട് പുറത്തുവിടണം. കാര്യം ഈ റിപ്പോർട്ട് കിട്ടി എന്ന് പറഞ്ഞ നിമിഷം തന്നെ പറഞ്ഞതാണ്, ഈ റിപ്പോർട്ട് കേരളത്തിലെ പൊതുജന സമൂഹത്തിന് അറിയാനും അവരെ അറിയിക്കാനുമുള്ള ബാധ്യത ഒരു അന്വേഷണ കമ്മീഷൻ നിയോഗിച്ച സ്ഥിതിക്ക് ആ പാർട്ടിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തു വിടുക തന്നെ വേണം.
ശരി ശരി ശരി,
ആര് പറഞ്ഞു?
കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടില്ല.
കോൺഗ്രസ് വക്താവെന്ന നിലയ്ക്ക് ഞാൻ എല്ലാ ചർച്ചകളിലും ആവശ്യപ്പെട്ടിട്ടുണ്ട് റിപ്പോർട്ട് പുറത്തു വിടണം.
ഇത്തരം ചർച്ചകളിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നതാണ്. ശ്രീ
ദാ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു, ആ റിപ്പോർട്ട് കേരളത്തിലെ പൊതുജന സമൂഹത്തിന് മുമ്പിൽ വെക്കേണ്ടതാണ്.
ആ പുറത്തുവിട്ടാൽ യു ഡി എഫ് ശിഥിലമാകുമെന്നാ മാണി സാർ പറഞ്ഞത്.
എവിടെ ശിഥിലമാകാൻ യു ഡി മാണി സാറ് പറഞ്ഞു എന്ന് കരുതി ശിഥിലമാവണമെന്നില്ലല്ലോ.
മാണി സാർ പറഞ്ഞത്
കാരണം ഞങ്ങൾ നിങ്ങളാ റിപ്പോർട്ട് എന്തുകൊണ്ട് പിന്നെ ഇതിനകത്ത് ആന്റണിമാ കമ്മീഷനിലെ ഒരു അംഗമല്ലേ,
അതെ,
പക്ഷെ ഇപ്പോൾ അദ്ദേഹം ആ പാർട്ടിയിലല്ല.
ആ പാർട്ടിയിലല്ലെങ്കിലും ആ റിപ്പോർട്ടിനെ കുറിച്ചൊരു ഏകദേശ ധാരണ
ശ്രീ ശ്രീ പക്ഷെ
ഏകദേശ രൂപമല്ല, അതിൻ്റെ
താങ്കൾക്കുണ്ടല്ലോ.
അദ്ദേഹം എങ്ങനെയാണ് മറ്റൊരു മറ്റൊരു പാർട്ടി?
എ ടു ഇസഡ് എനിക്കറിയാം.
ആ ശരി
പക്ഷേ രാജ്മോഹൻ, എൻ്റെ രാഷ്ട്രീയ മാന്യത കൊണ്ട് മാത്രമാണ് ഞാനത് പുറത്തുവിടാത്തത്.
ശരി ശരി ശ്രീ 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 V V Rajesh, K M മാണിയെ പ്രതീക്ഷിക്കുന്നുണ്ടോ ബി ജെ പി? സംസ്ഥാന ബി ജെ പിക്ക് ഇങ്ങനെ അറിവുണ്ടോ? ഇപ്പോൾ ശ്രീ ആന്റണി രാജു പറഞ്ഞതുപോലെ ഡൽഹിയിൽ ചർച്ച നടത്തിയ കാര്യം,
കേരളത്തിൽ അധികാരത്തിലെത്താൻ വേണ്ടി, പാർട്ടിക്ക് അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള ജനാധിപത്യത്തിൽ സാധ്യമായ എല്ലാ സാധ്യതകളും ഞങ്ങൾ പരിശോധിക്കും. കേരളത്തിലെ പാർട്ടിക്ക് അറിവുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ പാർട്ടിക്ക് അറിവില്ലാതെ ഇത്തരത്തിൽ ഒരു മുന്നേറ്റവും കേരളത്തിൽ നടക്കുകയില്ലോ. പക്ഷേ ഇപ്പോൾ ശ്രീ കെ എം മാണിയും അതുപോലെ തന്നെ കേരള കോൺഗ്രസും ഒക്കെ യു ഡി എഫിൻ്റെ ഭാഗമാണ്. നാളെ അത്തരത്തിൽ മാറി എന്തെങ്കിലും ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ എല്ലാ സാധ്യതകളും ഞങ്ങൾ പരിശോധിക്കും. ഒരാഴ്ച മുമ്പ് തന്നെ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, കേരളത്തിലുള്ള ഒരു സാധ്യതകളും ബി ജെ പി വാതിൽ കൊട്ടി അടയ്ക്കുകയില്ല എന്നുള്ളത്.
അതായത് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് കെ എം മാണിയെയും പാർട്ടിയെയും.
അല്ല, ഞങ്ങൾ കേരളത്തിൽ രണ്ട് മുന്നണികളിൽ നിന്നും, ഇപ്പോൾ ഇടതുപക്ഷം എൽ ഡി എഫ് ഭരണത്തിലിരിക്കുന്നതുകൊണ്ട് പക്ഷേ കുറേ പ്രായോഗിക പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ രണ്ട് മുന്നണികളിൽ നിന്നും ചെറിയ ചെറിയ ചില കക്ഷികളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നടത്താൻ സാധിക്കുന്ന ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്, നല്ല വിശ്വാസവുമുണ്ട്.
പക്ഷേ കെ എം മാണി ഇപ്പോൾ നടത്തുന്ന ഈ നീക്കമുണ്ടല്ലോ, പ്രത്യേക ബ്ലോക്കായി ഇരിക്കുക എന്നത്, അത് ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണോ? അങ്ങനെ ഒരു നീക്കം ഉണ്ടായിക്കഴിഞ്ഞാലും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ആകുന്ന സമയത്ത് മാത്രമല്ലേ ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് കേരള കോൺഗ്രസ് എം പോകുവാനുള്ള സാധ്യത കാണുന്നുള്ളൂ. അതിനകം കെ എം മാണിക്കെതിരെയുള്ള കേസ് സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒട്ടേറെ സാധ്യതകൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ പ്രതീക്ഷകൾ എത്ര കണ്ട് വളരും കേരള കോൺഗ്രസ് എമ്മിനെ കുറിച്ചുള്ള?
അല്ല, കേരള കോൺഗ്രസ് എം ഇപ്പോൾ ഒരു ഒരു പ്രത്യേക ബ്ലോക്കായി ഇരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ സമവാക്യം രൂപപ്പെടുത്തും. കേരള കോൺഗ്രസ് എമ്മിനെ പ്രത്യേകിച്ചും വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും. ബി ജെ പിയുടെ പ്രതിനിധി നിയമസഭയ്ക്കുള്ളിലുണ്ട്. സ്വാഭാവികമായിട്ടും യോജിക്കാൻ സാധിക്കുന്ന എല്ലാ, ഞങ്ങൾക്കൊരിക്കലും തന്നെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫുമായിട്ട് ഒരു മേഖലയിലും യോജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. പക്ഷേ യോജിക്കാൻ സാധ്യതയുള്ള ഇപ്പോൾ കെ എം മാണിയെ പോലെ മുതിർന്നൊരു നേതാവ് നിയമസഭയ്ക്കകത്തുണ്ട്, ഒ രാജഗോപാലിനെ പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നല്ല പരിണിതപ്രജ്ഞനായ ഒരു നേതാവ് കേരള നിയമസഭയ്ക്കകത്തുണ്ട്. യോജിക്കാൻ സാധ്യമായ എല്ലാ മേഖലകളിലും യോജിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ ഒരു പ്രതിപക്ഷത്തിൻ്റെ റോൾ നിർവഹിക്കാൻ വേണ്ടി സാധിക്കും. ശക്തമായ സമരം സംഘടിപ്പിക്കാൻ, തെരുവോരങ്ങൾ സമരം സംഘടിപ്പിക്കാൻ വേണ്ടി സാധ്യതയുള്ള ഒരു പാർട്ടിയാണ് ബി ജെ പി. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുള്ളൂ എന്ന് താങ്കൾ പറയുന്നതുകൊണ്ട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാകുന്ന രണ്ടോ മൂന്നോ ആറോ മാസത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വച്ചല്ല ജനങ്ങൾ വിധി എഴുതുന്നത്. ഒരു സാധ്യത ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് കേരളത്തിൽ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഞങ്ങൾ പണ്ട് മൂവാറ്റുപുഴ വിജയിച്ചതുപോലെ കേരളത്തിലെ പല സീറ്റുകൾ, പതിനയ്യായിരം വോട്ടിന് പരാജയപ്പെട്ട തിരുവനന്തപുരം സീറ്റ് ഉൾപ്പെടെ പല സീറ്റുകളും ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. വീണ്ടും നരേന്ദ്രമോദിക്ക് ഒരു ഗവൺമെൻറ് രൂപീകരിക്കുന്നതിന് നിരവധി സംഭാവനകൾ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് നൽകാൻ സാധിക്കും. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സീറ്റ് കുറയ്ക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ആ സാധ്യതകളാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്.
ശ്രീ വി വി രാജേഷ്, നേരത്തെ ശ്രീ ആന്റണി രാജു പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഒരു ഡീൽ ഇതിനകം കേരള കോൺഗ്രസ് എമ്മുമായി ഉറപ്പിച്ചിട്ടുണ്ട് ബി ജെ പി എന്ന് ഡൽഹിയിൽ. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് മുനവെച്ചാണ് പറഞ്ഞതെങ്കിലും പാർട്ടിയിൽ കേരള കോൺഗ്രസ് എമ്മിൽ ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആരാണെന്ന് അറിയാമല്ലോ എന്നാണ്. ജോസ് കെ മാണിയുടെ കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ജോസ് കെ മാണി ഡൽഹിയിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ബി ജെ പി നേതൃത്വവുമായി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ? സംസ്ഥാന കോൺഗ്രസിന് ഇതിനെപ്പറ്റി ബോധ്യമുണ്ടോ എന്നാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
ചർച്ചകൾ വ്യക്തിപരമായി പലതരത്തിലും ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുമായി ഞങ്ങളുടെ നേതാക്കന്മാർ സംസാരിക്കാറുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി. പക്ഷേ ഔദ്യോഗികമായി കേരള കോൺഗ്രസുമായിട്ട് ബി ജെ പി യാതൊരു തരത്തിലുള്ള ചർച്ചയും നടത്തിയതായിട്ട് ഞങ്ങൾക്ക് വിവരമില്ല. അങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുമില്ല. നടത്തിയെങ്കിൽ തീർച്ചയായും കേരള ഘടകത്തെ അറിയിച്ചിരിക്കും. കാരണം ഇന്നിപ്പോൾ കെ എം മാണിയും ജോസ് കെ മാണിയും ഒക്കെ യു ഡി എഫിൻ്റെ ഭാഗമാണ്. ഇനി ശ്രീ ആന്റണി രാജു അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ആ പാർട്ടിയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ വെച്ചായിരിക്കും പറഞ്ഞത്. ഞാനതിനെ നിഷേധിക്കുന്നില്ല. പക്ഷേ ബി ജെ പിയുമായി യു ഡി എഫിൽ നിൽക്കുന്ന ഒരു ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് ഔദ്യോഗികമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഇനി യു ഡി എഫ് വിട്ട് ഒരു പ്രത്യേക ബ്ലോക്കായി ഇരിക്കുവാനോ അവർ സ്വതന്ത്ര നിലപാടെടുക്കുവാനോ തീരുമാനിക്കുന്ന ഒരു സാഹചര്യം വരട്ടെ. ഞങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ സ്വാഭാവികമായിട്ട് എം പി ഉള്ള പാർട്ടിയാണ്, ചർച്ച നടത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ആ സാധ്യത ഞങ്ങൾ പരിശോധിക്കും.
ശ്രീ ജേക്കബ് ജോർജ്, കെ എം മാണിയുടെ ഉദ്ദേശം എന്താണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? എം എൽ എമാരെ ഒറ്റയ്ക്കൊറ്റ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുവാനുള്ള ഒരു നീക്കം കെ എം മാണി നടത്തുന്നുണ്ടോ, അതോ ഒന്നിച്ച് കണ്ട് അഭിപ്രായം രൂപീകരിക്കുന്നതിന് വേണ്ടി യോഗം എന്നാണോ കെ എം മാണിയുടെ ലക്ഷ്യം? എല്ലാ എം എൽ എമാരും ഈ യോഗത്തിൽ ഇല്ല എന്നും അറിവായിട്ടുണ്ട്.
അല്ല, കെ എം മാണിയുടെ തീരുമാനം എപ്പോഴും, കേരള കോൺഗ്രസിൻ്റെ തീരുമാനം എപ്പോഴും ചെയർമാൻ്റെ തീരുമാനം തന്നെയാണ്. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെ എം മാണി തന്നെയാണ്. അതിൽ പി ജെ ജോസഫിന് പോലും അത്ര വലിയ ഒരു പങ്കൊന്നുമില്ല.